ഹായ് ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നല്ല, പൊട്ടറ്റോ റൈസ്. അടിപൊളി പൊട്ടറ്റോ റൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഈ കറികളൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു പൊട്ടറ്റോ റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇതുപോലെ തന്നെ ടൊമാറ്റോ റൈസും പൊട്ടറ്റോ റൈസൊക്കെ ഞാൻ ഇവിടെ സ്ഥിരം വെച്ച് കൊടുക്കുന്ന മിക്ക ദിവസങ്ങളും ഉണ്ടാക്കി കൊടുക്കണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റമാണ്, കുട്ടികൾക്കുടെ ലഞ്ച് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തുവിടാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ എന്താ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങ് ഇവിടെ കനം ചെറുതായിട്ട് ചെറിയ ക്യൂബ്സായിട്ട് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു തക്കാളി, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാള, തക്കാളി, പച്ചമുളക് ഇത്ര സാധനങ്ങളിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉരുളക്കിഴങ്ങ് നിങ്ങൾ വേവിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. സവാളയൊക്കെ വഴറ്റി കഴിയൂലേ, അന്നേരം വേവിച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാലും മതി. ഞാൻ ഇപ്പം അങ്ങനെയല്ല ഇട്ട് കൊടുക്കണം, ഞാൻ പച്ചക്കനെയാണ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതിൽ കിടന്നു കൊണ്ട് വേവിക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് വാടി ഒന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഉപ്പോടെ ഇട്ടാണ് കേട്ടോ സവാള വഴറ്റിയത്. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയോട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ, മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തൊന്ന് സെറ്റായി വന്ന് തുടങ്ങൂലേ, അന്നേരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് എൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അതും കൊണ്ട് ഇനി നമുക്കതങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തേക്ക്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തേ ഒന്ന് ഒരു നമ്മുടെ വെളിച്ചെണ്ണയിലേക്കും കിടന്നൊന്ന് ഫ്രൈ രൂപം ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാം, എന്നാലാണ് നല്ലോണം വെന്ത് ഇതാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഞാൻ പറയില്ലേ മസാലയും കാര്യങ്ങളൊന്നും ഇപ്പം ഇട്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ എന്തോ ഇങ്ങനെ കരിയൊന്നും ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് കൊടുക്കാം. ഷോൾ ഇട്ടപ്പോൾ തലേക്കൂടെ പോയി, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചെടുത്തപ്പോൾ അതാ ഇതുപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലോണം വെന്ത് ഉരുളക്കിഴങ്ങ് നല്ലോണം വേവണമല്ലോ.
അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മസാലയും കാര്യങ്ങളൊക്കെ എന്നിട്ട് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മുളക് പൊടിയും ചിക്കൻ മസാല ഇട്ടിട്ട് ആ വേവിച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്ന സമയമാണ്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മസാലയും അതുപോലെ തന്നെ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഞാനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലോണം ഒന്ന് മിക്സായി ഉരുളക്കിഴങ്ങിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കും പിടിച്ച് ഉരുളക്കിഴങ്ങ് നല്ല വെന്ത് സെറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. റേഷനരി ചോറ്, റേഷനരിയുടെ ചോറാണെങ്കിൽ ഇട്ട് കൊടുക്കാതെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം അതല്ല, ഞാൻ ഇവിടെ സാധാ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചോറുണ്ടല്ലോ അതാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുമ്പോൾ റേഷനരി തന്നെ വേണോ, സാധാ ചോറ് വെച്ച് ഉണ്ടാക്കാൻ പറ്റില്ല? സാധാ ചോറ് വെച്ച് തന്നെ ഉണ്ടാക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് അതും കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ അതിൽ കുറച്ച് മസാല നമുക്ക് മാറ്റി, ഉരുളക്കിഴങ്ങ് മസാല നമുക്ക് മാറ്റി വെച്ചേക്കാം. നമുക്ക് ചോറിന് മേളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതാ ബാലൻസിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നിച്ചുകുട്ടൻ സ്കൂളിൽ പോയിക്കാണ്, നിച്ചുകുട്ടനെ ലഞ്ച് ബോക്സിലേക്ക് ഇതൊന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയുള്ള റൈസ് കാര്യങ്ങളൊന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് നിച്ചുകുട്ടൻ വൈകുന്നേരം വരുമ്പോൾ നിച്ചുവിന് അപ്പം ഈവനിങ്ങിന് സ്നാക്സ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കുകയോ ഇല്ല, മേടിക്കുകയൊന്നും ചെയ്യത്തില്ല. അവനക്കിങ്ങനെ ടൊമാറ്റോ റൈസ്, പൊട്ടറ്റോ റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതാണ് കേട്ടോ അവനക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ചില ദിവസങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കലും ആവും, അവനക്ക് വൈകുന്നേരത്തേക്കുള്ളതാവുമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാ ഇനി നല്ലോണം നമ്മൾ ചോറൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ശരിക്കും ഇതുപോലെയൊന്നല്ല വെക്കണം, ഇത് വെറും തട്ടിക്കൂട്ട് പൊട്ടറ്റോ റൈസ് പൊട്ടറ്റോ റൈസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബിരിയാണി അരിയും കൊണ്ടൊക്കെ വെക്കണതാണ്. ബിരിയാണി അരി അല്ലെങ്കിൽ റേഷൻ അരിയൊക്കെ ഇട്ട് നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കുറച്ച് വെള്ളമോട് വെച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് അങ്ങനെ വെള്ളം പറ്റിക്കാം. അങ്ങനെയാണ് ശരിക്കും ശരിക്കും ഉണ്ടാക്കണം. നമ്മൾ ഈ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ വിഷയമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ പൊട്ടറ്റോ റൈസ് ഇവിടെ അങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം സെറ്റാക്കി എടുക്കണ്ടേ കണ്ടോ, നല്ല നല്ല രസമല്ലേ പൊട്ടറ്റോ ഇങ്ങനെ എടുക്കണാണ്. അപ്പോൾ അതാ അത്രേ ഉള്ളൂ കേട്ടോ. വളരെ നിസ്സാരമാണ് കേട്ടോ, സിമ്പിൾ പണിയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോറിന സമയത്തേക്ക് ഒരു തട്ടിക്കൂട്ട് പണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ അതിന് പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് സാലഡ് മാത്രം മതി. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഞാൻ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മസാല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കുറച്ച് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമായിട്ട് നമുക്ക് ചോറിന് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പൊട്ടറ്റോ റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു തോന്നലൊന്നും അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്കും ഒരു ഉപകാരമായാലോ എന്ന് വിചാരിച്ച് കുട്ടികളൊക്കെ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ കൊടുത്തുവിടാൻ എന്തെങ്കിലും റെസിപ്പി കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരാണല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ കൂടുതലും ഇങ്ങനെ ഉണ്ടാക്കിയിടാറ്. അപ്പോൾ അതാ ഇനി നമുക്ക് കഴിക്കാം. പൊട്ടറ്റോ റൈസ് ഞാൻ പൊട്ടറ്റോ റൈസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് മസാല എടുത്തിട്ടുണ്ട്, പിന്നെ അതാ നാരങ്ങച്ചാറും പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, കച്ചമ്പറ കച്ചമ്പറ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല രസമല്ലേ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഈ ഇറച്ചിച്ചോറിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇറച്ചിച്ചോറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. ഇറച്ചിച്ചോറും കഴിച്ചിട്ടുണ്ടോ? ആ ബീഫും ഈ തേങ്ങാച്ചോറും എല്ലാം വെച്ചിട്ട് ബീഫൊക്കെ ഇട്ട് മിക്സാക്കി വെക്കുന്ന സാധനം, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി. നമ്മൾ ആ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.